മധ്യപ്രദേശിൽ ആദിവാസി യുവാവിന്റെ മുഖത്ത് മൂത്രമൊഴിച്ച സംഭവം വാർത്തകളിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. സംഭവത്തിലെ പ്രതി പ്രവേശ് ശുക്ലയ്ക്കെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. നിലത്തിരിക്കുന്ന ആദിവാസി യുവാവിന്റെ മുഖത്തേക്കാണ് ഇയാൾ മൂത്രമൊഴിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വൈറലായതിനു പിന്നാലെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ രൂക്ഷമായ വിമർശനമാണ് പ്രതി പ്രവേശ് ശുക്ലയ്ക്കെതിരെ ഉയർന്നത്. ഇതോടെ സർക്കാരിന്റെ ഉത്തരവിനെ തുടർന്ന് ഇയാളുടെ വീട് പോലീസ് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുകയും ചെയ്തിരുന്നു. ഒപ്പം ആദിവാസി യുവാവിന്റെ കാൽ കഴുകി മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ക്ഷമാപണവും നടത്തിയിരുന്നു. ഭോപ്പാലിൽ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ചാണ് ആദിവാസി യുവാവായ ദശ്മത് റാവത്തിനെ ശിവരാജ് സിംഗ് ചൗഹാൻ കണ്ടത്. ആദിവാസി യുവാവിന്റെ കാല് കഴുകിയ ശേഷം മുഖ്യമന്ത്രി ക്ഷമാപണം നടത്തിയത്. ഭോപ്പാലിലെ സ്മാർട്ട് സിറ്റി പാർക്കിൽ യുവാവിനൊപ്പം എത്തിയ മുഖ്യമന്ത്രി വൃക്ഷത്തൈയും നട്ടാണ് മടങ്ങിയത്. എന്നാൽ ഇപ്പോഴിതാ സർക്കാരിന്റെ ഉത്തരവിനെ തുടർന്ന് പോലീസ് ഇടിച്ചു നിരത്തിയ ഇയാളുടെ വീട് പുനർനിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ബ്രാഹ്മണ സമാജം. പ്രവേശ് ശുക്ലയുടെ വീട് പുനർനിർമ്മിച്ചു നൽകുന്നതിനായി ബ്രാഹ്മണ സമാജത്തിന്റെ നേതൃത്വത്തിൽ പണപ്പിരിവ് നടക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രവേശ് ശുക്ലയുടെ മാതാപിതാക്കളും ഭാര്യയും മൂന്ന് വയസ്സുള്ള മകളുമാണ് വീട്ടിലെ താമസക്കാർ. പ്രതി ചെയ്ത കുറ്റത്തിന് വീട്ടുകാരെ ഉപദ്രവിക്കുന്ന നടപടി ശരിയല്ലെന്നാണ് ബ്രാഹ്മണ സമാജം പറയുന്നത്. കുബ്രി ഗ്രാമത്തിലെ വീട് തന്റെ മുത്തശ്ശി നിർമ്മിച്ചതാണെന്നും അത് പ്രവേശിന്റെ പിതാവിന്റെ പേരിലുള്ളതല്ലെന്നും ഭാര്യ കാഞ്ചൻ പറഞ്ഞു. ധനസമാഹരണത്തിനായി പ്രവേശിന്റെ പിതാവ് രാമാകാന്ത് ശുക്ലയുടെ അക്കൗണ്ട് നമ്പർ സമുദായത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവെക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർ സഹായദാനവും കൈമാറിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ആദ്യ ഗഡുവായി അൻപത്തി ഒന്നായിരം രൂപയും കുടുംബത്തിന് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ പ്രതിയുടെ വീട് തകർത്ത നടപടിക്കെതിരെ മധ്യപ്രദേശ് ഹൈക്കോടതിയിലും ബ്രാഹ്മണ സമാജം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തന്റെ മകൻ ചെയ്ത തെറ്റിന് ഞങ്ങളെ എന്തിനു ശിക്ഷിക്കണമെന്നാണ് പ്രവേശ് ശുക്ലയുടെ പിതാവ് രാമാകാന്ത് ശുക്ല ചോദിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാതെയാണ് ഞങ്ങളുടെ കുടുംബം ശിക്ഷിക്കപ്പെടുന്നത്. മഴക്കാലത്ത് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത് മധ്യപ്രദേശ് നിയമപ്രകാരം തെറ്റാണെന്നും ആദ്യത്തെ കുറച്ച് ദിവസം അയൽവാസികളാണ് ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയതെന്നും രാമാകാന്ത് ശുക്ല പറഞ്ഞു.